മണത്തല നേർച്ചയുടെ സമാപനത്തിന്റെ ഭാഗമായി ദേശനിവാസികൾക്കായി നാദവർണ്ണ വിസ്മയം തീർക്കാൻ ടീം വർണ്ണമഴ മണത്തല ഒരുങ്ങിയതായി ഭാരവാഹികൾ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് മണത്തലയിൽ നാദവർണ്ണ വിസ്മയം ഒരുക്കുക. ടീം വർണ്ണമഴ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള നൂറോളം പ്രവർത്തകരാണ് പത്ത് വർഷമായി നേർച്ചയിൽ വർണ്ണമഴ ഒരുക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് അൻപത്തിയൊന്നിൽ പരം വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന വാദ്യവിസ്മയവും ദഫ്മുട്ട്, അർബനമുട്ട് എന്നിവയും ഉണ്ടാകും. തുടർന്ന് വർണ്ണമനോഹരമായ ഫാൻസി വെടിക്കെട്ടും ഒരുക്കിയിട്ടുണ്ടെന്ന് ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികളായ Shukkur Chavakkad, P K Muhammad, M V Abdu, Abdu Theruvath, Shihab Cheenampully, Sherif Cheenampully, Saifuddin Samsam, Yunus Palayur, Ashraf Koppara, Rasheed Bava, ward councillor Faisal Kanampully തുടങ്ങിയവർ അറിയിച്ചു.
പത്ത് വർഷമായി ടീം വർണ്ണമഴ മകരം പതിനാറിന് രാത്രിയിൽ നടത്തുന്ന അതിഗംഭീര വർണ്ണമഴ ഇക്കൊല്ലവും വളരെ ഗംഭീരമായിട്ട് തന്നെ നടക്കാൻ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ഇരുപത്തി ഒമ്പതാം തീയതി ഏഴ് മണിക്ക് പരിപാടികൾ ആരംഭിക്കും. വൈശാഖ് പള്ളിപ്പുറപ്പ് പള്ളിപ്പുറത്തിൻ്റെ അതിഗംഭീരമായ മേള നാദങ്ങളോട് കൂടിയിട്ടാണത് ആരംഭിക്കുന്നത്. പാണ്ടിമേളമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അമ്പത്തൊന്നിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഒരു വാർഡ് വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ളതാണ്. ഇതിന് അങ്ങനെ ഭാരവാഹികളോ ഒന്നുമില്ല, ഒരു ടീമായിട്ടാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്.